നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും ഒരു വെറൈറ്റിയായ സ്വീറ്റ് റെസിപ്പിയുമായി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഒരു ചെട്ടിനാട് rangoon puttu പറയാറ്. പുട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ പുട്ടിൻ്റെ ഷേപ്പിലല്ല ഇത് തയ്യാറാക്കുന്നത്, കേസരിയുടെയൊക്കെ ഒരു ഷേപ്പിലാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനൊരു അര കപ്പ് വറുത്ത റവ എടുത്തിട്ടുണ്ട്, ഒരു കപ്പ് തേങ്ങ തിരികിയത്, ഒരു ഒന്നേകാൽ കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. ഒരു കപ്പായാലും മതിയാവും, എനിക്കല്പം മധുരം കൂടുതൽ വേണമെന്നുള്ളതുകൊണ്ട് ഞാൻ ഒന്നേകാൽ കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഏലക്ക പൊടിച്ചത്, പിന്നെ ഒരു കാൽ കപ്പ് നെയ്യ്, നെയ്യും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ശർക്കര നമുക്ക് അലിയിച്ചെടുക്കാനായിട്ട് ഞാനൊരു രണ്ട് കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അര കപ്പ് റവയ്ക്ക് ചേർക്കാനായിട്ടുള്ള വെള്ളമാണിത്. ശർക്കര ഈ വെള്ളത്തിൽ അലിയിച്ച് ആ ശർക്കര പാനി ഒഴിച്ചാണ് നമ്മൾ ഈ റവ വേവിക്കുന്നത്. അതിലേക്കാണ് ഞാൻ ഈ രണ്ട് കപ്പ് വെള്ളം എടുത്തിട്ടുള്ളത്. ഇത്രയൊക്കെയാണ് നമുക്ക് ഈ സ്പെഷ്യൽ സ്വീറ്റായ rangoon puttu തയ്യാറാക്കാനായി വേണ്ടത്. ആദ്യം നമുക്ക് ഈ ശർക്കരയൊന്ന് പാനിയാക്കാം. ഞാനിവിടെ ഒരു പാത്രം വെച്ച് ആ ശർക്കര ഒന്ന് ചേർത്ത് കൊടുക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരല്പം കൂടുതൽ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. റവയിലേക്ക് ചേർക്കുമ്പോഴേക്കേ അല്പം മധുരം കൂടുതലുണ്ടെങ്കിൽ ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ, അതിലേക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ വെള്ളം ഞാൻ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് അലിഞ്ഞ് കിട്ടിയാൽ മതിയാവും. അലിഞ്ഞൊന്ന് വെട്ടി തിളയ്ക്കണം, അത്രയും മാത്രം മതിയാവും. നൂൽപ്പരുവൊന്നും ആകേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് തിളച്ച് കഴിയുമ്പോഴേക്ക് വേണം നമുക്ക് റവയിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അതിന് മുമ്പേ നമുക്കിതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ വറുത്തെടുക്കാം. ഞാനിവിടെ ഒരു പാൻ വെച്ച് ആദ്യം ഇതിലേക്ക് ഒരു മൂന്ന് ടീ ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നെയ്യ് മാത്രം ഒഴിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ പക്ഷേ നെയ്യിലാണിത് വറുത്തെടുക്കുന്നത്. ആദ്യം നമുക്ക് ഈ അണ്ടിപ്പരിപ്പൊന്ന് വറുത്തെടുക്കാം. ഒന്ന് ചുമക്കെ ഒന്ന് വറുത്തെടുത്താൽ മതിയാവും. ഇത് ഞാനിത് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റുകയാണ്. അടുത്ത് നമുക്ക് ആ കിസ്മിസ് കൂടെ ഒന്ന് വറുത്തെടുക്കാം. ഞാനിന്ന് കറുത്ത കിസ്മിസാണ് എടുത്തിട്ടുള്ളത്. അതും ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ആ എടുത്ത് വെച്ചിരുന്ന തേങ്ങ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒത്തിരി അങ്ങ് മൂക്ക മൂപ്പിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ആ നനവൊക്കെ ഒന്ന് മാറി ഒന്ന് ആ നെയ്യുടെ ഒരു മണമൊക്കെ തേങ്ങയിൽ പിടിച്ച് കിട്ടുന്ന രീതിക്ക് ഒന്ന് വറുത്തെടുത്താൽ മതിയാവും. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഞാൻ തേങ്ങയും ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. നമ്മുടെ ശർക്കരപ്പാനി എന്തായെന്ന് നോക്കാം. ഇത് നല്ലവണ്ണം അലിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് വെട്ടി തിളച്ചാൽ മതിയാകും. അപ്പോഴേക്കും നമുക്ക് ഈ പാനിൽ നമുക്ക് അല്പം കൂടെ നെയ്യ് ചേർത്ത് കൊടുത്താൽ റവയൊന്ന് വറുത്തെടുക്കാം. റവ ഞാൻ വറുത്ത റവയാണ് എടുത്തിട്ടുള്ളത്. എന്നാൽ തന്നെ ഒന്നുകൂടെ ഒന്ന് മൂപ്പിക്കേണ്ടതുണ്ട്. നല്ല ഒരു മണം കിട്ടുന്നവരെ ഒന്ന് വറുത്തെടുക്കുക. റവ നല്ല മൂത്ത് വരുമ്പോൾ നല്ല മണമാണ്. ആ ഒരു മണം വരുന്നവരെ നല്ലപോലെ റവ നല്ലപോലെ മൂത്തെടുക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ഈ സ്വീറ്റിന് ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ.
കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ശർക്കര പാനി ഇവിടെ തിളച്ച് തുടങ്ങി. ഞാനിതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അതിലൊക്കെ നല്ല പൊടിയുള്ളതുകൊണ്ട് ഒന്ന് അരിച്ചെടുക്കാം നമുക്കിത്. ഇനി നമുക്ക് ആ റവയിലേക്ക് ഈ വെള്ള ശർക്കര വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ തീ ഓഫാക്കിയിരിക്കുകയാണ് ഈ സമയം. അല്ലെങ്കിൽ നമ്മൾ ഒഴിക്കുമ്പോഴേ ചിലപ്പോൾ പെട്ടെന്ന് അങ്ങ് കട്ടയാകും. അതുകൊണ്ട് ഞാനൊന്ന് ഓഫാക്കിയിട്ടാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം പിന്നീട് നമുക്ക് തീ കത്തിക്കാവുന്നതാണ്. ഇപ്പോൾ വീണ്ടും ഞാനൊന്ന് ഓണാക്കിയിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിൽ വയ്ക്കുക. ശർക്കര നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു പകുതിയോളം ഒന്ന് ഒന്ന് കുതിർന്നൊന്ന് നല്ല ഒന്ന് വെള്ളം വറ്റി വന്ന് കഴിയുമ്പോഴേക്കും നമുക്കിതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ആ വറുത്ത് വെച്ചിരുന്ന തേങ്ങ, അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, അല്പം ഏലക്കാപ്പൊടി ഇതെല്ലാം ചേർത്ത് നല്ലവണ്ണം ഒന്നുകൂടെ ഒന്ന് ഇളക്കി ചേർക്കുക. ഫ്ലെയിം ഏറ്റവും കുറച്ച് തന്നെ വെച്ചോളുക. നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർത്ത ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വേവിക്കണം. ഇപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് ആയി കഴിഞ്ഞു. നമ്മുടെ റവ നല്ലവണ്ണം അതാ വെള്ളമെല്ലാം വറ്റി പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. നല്ല കുഴഞ്ഞിരിക്കുന്ന ഒരു പരുവം വേണം വേണ്ടത്. നമുക്ക് വാങ്ങി വെച്ച് കഴിഞ്ഞാലും കുറച്ചുകൂടെ ഒന്ന് കട്ടിയാവും ഇത്. ഈ സമയം ഞാൻ അല്പം കൂടെ നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് ചേർക്കുക. നെയ്യ് കൂടെ ചേർത്തെടുക്കുമ്പോഴായിരിക്കും ആ ഒരു സ്വീറ്റിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ആ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പരുവം കണ്ടോ? അതേ ഈ ഒരു പരുവത്തിൽ നല്ല കുഴഞ്ഞിരിക്കണം, ഒത്തിരി അങ്ങ് ഇതാവണ്ട. ഇതുപോലെ ഒന്ന് കുഴഞ്ഞിരിക്കുന്ന പരുവത്തിൽ നമുക്കിതൊന്ന് സ്വിച്ച് ഓഫ് ചെയ്ത് മാറ്റാവുന്നതാണ്. അടിപൊളി രുചിയിൽ നമ്മുടെ rangoon puttu ഇവിടെ റെഡിയായിട്ടുണ്ട്. സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. പ്ലേറ്റിലേക്ക് വെക്കുമ്പോൾ അതൊന്നൊരു ഷേപ്പിലാക്കി വെക്കാൻ വേണ്ടിയിട്ട് ഒരു തവിയിൽ ആണ് ഞാൻ എടുത്തെടുത്തിട്ടുള്ളത്. ഇതുപോലെ ഒന്നാക്കി എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് കാണാനൊരു ഭംഗിയാണ്. അതിങ്ങനെ ഇത് കണ്ടോ, ഇതുപോലെ ഒന്നാക്കി വെക്കുകയാണ് ഞാൻ. അപ്പോൾ വളരെ വളരെ ടേസ്റ്റിയായ നമ്മുടെ rangoon puttu. ഇത് പുട്ടെന്ന് പറയുന്നുണ്ടെങ്കിലും പുട്ട് പോലെ അല്ല, ശരിക്കും ഇതിൻ്റെ പേര് അങ്ങനെയാണ്, rangoon പുട്ടെന്ന്. അപ്പം നിങ്ങളും ഇതേ രീതിയിൽ ഈ സ്വീറ്റ് ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള ഈസി ആൻഡ് വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.